ഹലോ ഗായ്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വർത്താനം? അതായത് നമുക്ക് രാവിലത്തെ പരിപാടിയിട്ട് ഇങ്ങനെ നോക്കി നോക്കട്ടെ മെല്ലെ. അപ്പം ഇതാ ചീയപ്പാണ് ഉണ്ടാക്കണേ. അപ്പോൾ പച്ചരി കുതിർത്ത് വെച്ചതാണിത്. അതേപോലെ കറിക്ക് ഗ്രീൻ പീസാണ്, അതിൻ്റെ വെള്ളക്കടലാണ് നമ്മൾ വാങ്ങിക്കണേ. അതെങ്ങനെയുണ്ട് നോക്കാൻ. അപ്പോൾ ഇതാ ഇനി നമുക്ക് ചായ വെച്ചിട്ട് ബാക്കിയുള്ള പരിപാടിക്ക് നോക്കാം. ചായ ആണെങ്കിൽ എല്ലാവർക്കും മസ്റ്റ്. ഇവിടെ ഉപ്പാക്കും ഉമ്മാക്കും കേട്ടോ ചായ കൂടുതലിഷ്ടം. പിന്നെ ഞാനൊന്നും അങ്ങനെ വല്ലാതെ കുടിക്കലില്ല. സെക്കൻഡ് ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ചായയൊക്കെ നിർത്തിയാണ് കേട്ടോ. പിന്നെ ഇതാ കറി ഉണ്ടാക്കാൻ നോക്കുമ്പോഴാണ് ചിക്കൻ കറി ഇന്നലത്തെ കുറച്ചുള്ളത് കണ്ടത്. അപ്പം എന്നാൽ അതാണ് ചൂടാക്കി അഡ്ജസ്റ്റ് ചെയ്യരുത്. അങ്ങനെ കടലിനെ മാറ്റി വെച്ചിരിക്കുന്നു കേട്ടോ. പിന്നെ നമുക്ക് അരി കഴുകിയാണ്ട് അരക്കാൻ നോക്കാം. നിങ്ങളോട് എന്താ പറയാറില്ല, ഇവിടെ ചീയപ്പം എന്നാണ് കേട്ടോ പറയൽ. ചിലർ വെള്ളപ്പം എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇതാ അത് കഴുകി ഇനി നമുക്ക് അരക്കാല വരടി നോക്കാം. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ചായ തിളച്ച് വരുന്നുണ്ട്. അതേപോലെ കറി തിളച്ചു. ഇനി അത് നമുക്ക് അടച്ചു വെക്കാം. പിന്നെ ചായയിൽ പഞ്ചസാര ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് തിളച്ച് വന്നപ്പോൾ ചായപ്പൊടി ഇട്ട്. പിന്നെ ഞാൻ ഈ ആട് ചമക്കണ മാതിരി ചമക്കണ എന്താ വെച്ചാൽ ജ്യൂസ് അടിക്കാൻ വേണ്ടി കടല വെള്ളത്തിലിട്ടിരുന്നു. അപ്പോൾ അതിന് 2 മണി തൊള്ളിയിലിട്ടതാണ്. അപ്പോഴാണ് എൻ്റെ കൂട്ടെത്തിയത് കേട്ടോ. കൂട്ട് പറഞ്ഞാൽ എൻ്റെ ഇളച്ചിയാണ്. അപ്പോൾ ഓള് നീച്ച് വന്ന് ഓളൊരു തമാശ പറയുമ്പോൾ ചിരിയാണ് ഈ കാണുന്നത് കേട്ടോ. ഓളവിടുന്ന് ഡാൻസ് കളിച്ചിന് പാട്ട് പാടുന്നത് ഇതൊക്കെയാണ് ഓളെ പരിപാടി. അപ്പോൾ ഓൾക്ക് സ്ക്രീനിൽ വരാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് കേട്ടോ ഓള് മുന്നിലേക്കൊന്നും വന്ന് നിൽക്കാത്തത്, അതാണ് മറിഞ്ഞിരിക്കണത്. അപ്പോൾ അരീൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇളച്ചി വിറ്റടിച്ച് വരാൻ പോവാണ് പറഞ്ഞ് ഉമ്മ അങ്ങനെ നിസ്കരിച്ചിട്ട് വരാൻ ഉമ്മയും പോയിട്ടോ. അപ്പോൾ ബാക്കിയുള്ള പരിപാടിയൊക്കെ അങ്ങനെ നമ്മളെ കടല കേട്ടോ അവിടെ വെറുതെ ഇരിക്കണ്. അങ്ങനെ ഉപ്പാക്കും ഉമ്മാക്കുള്ള ചായ ടേബിളിൽ കൊണ്ടുവച്ചാണ്ട് അടുപ്പ് കത്തിച്ചു. ഇനി അപ്പം ചുടണ്ടേ. അപ്പോൾ ഇതാക്കണ ഓളവിടുന്ന് പാത്രം മൂറുകയാണ്. അപ്പോൾ ഓള് എന്നെ കാണുന്നുണ്ടോ ചോദിക്കുകയാണ് ഇപ്പോൾ അതൊക്കെ. അപ്പം എന്നെ കണ്ടാലും ഞാൻ മറച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ വർത്താനം പറഞ്ഞിങ്ങനെ നടക്കുക ഞങ്ങൾ കേട്ടോ. അങ്ങനെ ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി അടുപ്പൊന്ന് ചൂടായി സെറ്റാവട്ടെ, എന്നിട്ട് ബാക്കിയുള്ള പരിപാടിയൊക്കെ നമുക്ക് നിൽക്കട്ടോ. അങ്ങനെ നല്ല ശരിക്കും ഒരു അപ്പമൊക്കെ ചുട്ടുന്ന വീഡിയോ ഒക്കെ എടുക്കാമെന്ന് കരുതിയപ്പോത്തിന് അപ്പം പാരലതും അടക്കണതും അറിയാം. അപ്പോത്തിന് എൻ്റെ മോൻ കരഞ്ഞിട്ടോ. എന്നാൽ ഞോനെ സെറ്റാക്കി കഴിഞ്ഞപ്പോൾ പിന്നെ അടിച്ചു വരാൻ വരടിക്കുന്നു. അങ്ങനെ അടിച്ചൊരു വൃത്തിയാക്കുക കേട്ടോ. ഇതോളെ റൂമാണ്, ഇളച്ചിൻ്റെ റൂമാണ് കേട്ടത്. അതൊക്കെ സെറ്റാക്കി അടിച്ചു വരിട്ട് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
കളിപ്പാട്ടം വാങ്ങിക്കൊടുത്തിട്ടില്ല. ഇങ്ങോട്ട് ഇത് ഒരു ഷാളും കെട്ടിയാണ്ട് കുട്ടീനെ കടത്തുകയില്ലേ, പാവം തന്നെ.
അപ്പോൾ ഇന്നേട്ടാ പറയണത് കുട്ടിക്കൊന്നും വാങ്ങി കൊടുത്തില്ല പറഞ്ഞിട്ട്. എൻ്റെ അടിച്ചു കൊല്ലം അതിനെ ഓള് തുടപ്പിൻ്റെ കുന്തെടുത്ത് ഇറങ്ങിക്കണ് തുടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓളങ്ങനെ അതിൽ തുടക്കണുണ്ട്. അപ്പോഴത്തേന് എൻ്റെ ഒരു പൈതൽ നീച്ചിട്ടുണ്ട് കേട്ടോ, വലുത്. അപ്പം ഞാൻ അതാണ് ടാസ്ക് ഓളെടുത്തോണ്ടല്ലേ. അങ്ങനെ അതൊക്കെ സെറ്റായി നല്ല കുട്ടിയായിട്ട് അതിൻ്റെ ഒപ്പം പോന്നിക്കണ്. അപ്പം മറ്റോൾ തുടക്കണുണ്ട്. അപ്പം പല്ലൊക്കെ തേച്ച് കൊടുത്ത് കഴുകി കൊടുത്തൊന്ന് സെറ്റാക്കട്ടെ കേട്ടോ ഞാൻ ഓളെ. അങ്ങനെ ഓൾ ഉഷാറായി നടക്കൽ തുടങ്ങി. അപ്പോൾ ചെറിയ മോനും ഉമ്മാൻ്റെ കയ്യിലാണ്. അപ്പം എന്നാൽ ഞാൻ വെയിലാകുമ്പോഴത്തേന് അലക്കട്ടെ എത്തിയിട്ട് അലക്കല പരിപാടിക്ക് പോകുക കേട്ടോ. അലക്കൽ കഴിഞ്ഞാൽ കാക്കുതാ പോകാൻ നിൽക്കുകയാണ്. അങ്ങനെ പോകുമ്പോൾ സ്നേഹപ്രകടനങ്ങളാട്ടോ ഈ കാണുന്നതൊക്കെ. കാരണം ഇതൊന്നും കൊടുത്തില്ലെങ്കിൽ ഓക്ക് വരുമ്പോൾ ഒന്നും കിട്ടൂല എന്നറിയാം. അതാണ്
അപ്പോൾ ലിസ്റ്റ് വിടലാണ്. അപ്പോൾ ആ ലിസ്റ്റ് വിടില്ലെങ്കിൽ ഇവിടെ മഹായുദ്ധീകാരം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിതാ ചോറ് ഏകദേശം വെന്ത് വരുന്നുണ്ട്. അപ്പോൾ വെള്ളരിക്ക നുറുക്കിച്ചിട്ടുണ്ട് കറിക്ക്. പിന്നെ അതാ ബീൻസ് അരിയുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മകൾ കൊണ്ടുപോയാണ്ട് പറയുന്നുണ്ട് ബീൻസ് വേണ്ട കോവക്ക മതി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചോറ് വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് ഊറ്റി വെക്കട്ടെ കേട്ടോ.
ഏകദേശം പണിയൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോഴത്തേന് എൻ്റെ മോൻ എന്താ നീച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ മോനൊക്കെ നാട്ടി കൊടുത്തതാ, മോൻ ഉറങ്ങി. ഇനി അടുത്തൊന്ന് കുളിക്കാൻ പോകണം. കുളിച്ചിട്ടൊക്കെ വരാം. അപ്പോഴത്തേന് എൻ്റെ മകള് ഇളച്ചി ഫേസ് പാക്ക് ഉണ്ടാക്കി അതും കൊണ്ട് നടക്കുകയാണ് കേട്ടോ തേക്കണ്ട.
കുളിക്കാൻ വേണ്ടോടാ മുളക് ഞാൻ പോയില്ല തേക്കാൻ പോട്ടോ. ബൈ.
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇതിൽ കാക്കു എത്തിയിട്ടുണ്ട്. അപ്പോൾ കുട്ടി നീച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടീനെ എടുത്ത് പോവുകയാണ് കാക്കു. അങ്ങനെ ഫുഡ് കഴിക്കാൻ വന്നാണ്. കുട്ടീനെ ഉമ്മാടുത്താക്കിയിട്ട് എന്നാൽ ചോറ് കൊടുക്കട്ടെ കേട്ടോ. ചോറ് എടുക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇപ്പൊക്കെ ചോറുന്ന് കിടക്കുകയാണ്. ഇമ്മ ചോറുന്ന് കഴിഞ്ഞാണ്. അപ്പോൾ ഓള് ബേക്കറി പാത്രം തപ്പാട്ടോ. അപ്പോൾ അത് അങ്ങനെ ചോറ് വിളമ്പി കൊടുക്കട്ടെ കേട്ടോ. ചോറൊക്കെ കൊടുത്ത് ഞാനും കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഇതാ മോൻ നല്ല കളിയിലാണ്. അപ്പുറത്തെ ആൾ പിന്നെ മാങ്ങന്റെ അണ്ടി കരാറെടുത്ത് കേട്ടോ. അതുകൊണ്ട് വെളുപ്പിച്ചിട്ട് പൂതി തരുന്നില്ല, അമ്മാതിരി കാട്ടിലാണ് അമ്മ കാട്ടിക്കുത്തിരിക്കണത്. അപ്പം അതൊക്കെ കഴിഞ്ഞ് കാക്കു പോകാനൊരുങ്ങി. പിന്നെ ഞങ്ങൾ തന്നെ നഴ്സറി വരെ ഒന്ന് പോകാമെന്ന് കരുതിട്ടോ. ഇന്ന് പൊടിയുണ്ട്, അപ്പോൾ പൊടി വാങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ കൊണ്ടുപോകണില്ല, അപ്പോൾ അതിൻ്റെ സങ്കടം പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഞാനും വളച്ചിയാണ് പോണത്. അപ്പോൾ ഞാൻ അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ അങ്ങനെ നഴ്സറിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ ആളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കേനു. അപ്പോൾ മക്കളൊക്കെ ഉറങ്ങാണ് കേട്ടോ. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തി ചായ കുടി തുടങ്ങി കേട്ടോ. ഇതാണ് കേട്ടോ പൊടി കിട്ടിയത്, ന്യൂട്രീഷൻ മിക്സ്.
നിച്ചും കൊണ്ടോ.
ഒരു തുള്ളി ചായക്ക് കടികളും മീനും ഒരുത്തിന്റെ കയ്യിലാ. പോ, ഓളെ ഒരു തല്ലുണ്ട്.
ഇച്ചോ എടുത്തോ.
കൊടുത്തട കുഞ്ഞ, ഒന്ന് കൊടുത്തോ.
അങ്ങനെ കൊടുക്കൂല പറഞ്ഞ ശേഷം പിന്നെ ഞങ്ങൾക്ക് രണ്ടാൾക്കും കിട്ടിട്ടോ. അപ്പോൾ നൈസിൽ ഞങ്ങളിങ്ങോട്ട് പോന്നു ചായ കുടിക്കാൻ കരുതി. അപ്പോൾ ഒരു ഗ്ലാസ് തന്നെ കുടിക്കുകയാണ്. പിന്നെ അത് കഴുകിയൊക്കെ അതും ലാഭം. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ പിന്നെ കാണാം കേട്ടോ. ബൈ.